എല്ലാവർക്കും നമസ്കാരം. പ്രിയ പ്ലസ് വൺ തുല്യതാ പഠിതാക്കളെ, പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു സോഷ്യോളജി ക്ലാസ്സിലേക്ക്, പ്ലസ് വൺ തുല്യതാ സോഷ്യോളജി ക്ലാസ്സിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യട്ടെ. നമ്മൾ 2025 ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന സോഷ്യോളജി പരീക്ഷയുമായി ബന്ധപ്പെട്ട റിവിഷൻ ക്ലാസ്സിലാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ക്ലാസ്സിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യട്ടെ. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് പ്രാഥമിക സംഘം, ദ്വിതീയ സംഘം എന്നാൽ എന്താണ്. അതിന് ഉദാഹരണ സഹിതമാണ് എക്സാമിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കുക. പ്രാഥമിക സംഘവും ദ്വിതീയ സംഘത്തിൻ്റെ പ്രത്യേകതകൾ ഉദാഹരണ സഹിതം മനസ്സിലാക്കാനാണ്. ഓക്കെ, അത് വളരെ മനസ്സിലാക്കി പഠിക്കാവുന്നേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. പ്രാഥമിക സംഘവും ദ്വിതീയ സംഘവും അതിനെ ഉദാഹരണ സഹിതം നമ്മൾ പഠിക്കുകയാണ്. ഓക്കെ, എന്താ പ്രാഥമിക സംഘം? ചെറിയ സംഘമായിരിക്കും. എന്ത് പ്രാഥമിക സംഘം? നേരിട്ടുള്ള ബന്ധമായിരിക്കും, അതുപോലെ അനൗപചാരിക ബന്ധമായിരിക്കാം, പിന്നെ വ്യക്തിപരമായ ബന്ധങ്ങളൊക്കെ ഉണ്ടാവും, വ്യക്തിയെ ലക്ഷ്യമാക്കിയുള്ളതായിരിക്കാം, പൊതു താല്പര്യമൊക്കെ ആയിരിക്കും. എന്തിന് ഈ പ്രാഥമിക സംഘത്തിന് ഉദാഹരണം ഉണ്ടാവുക. പ്രാഥമിക സംഘം ചെറിയ സംഘമായിരിക്കും, നേരിട്ടുള്ള ബന്ധം ഉണ്ടാവും, ഈ അംഗങ്ങൾ തമ്മിൽ നേരിട്ടുള്ള ബന്ധം ഉണ്ടാവും, അനൗപചാരിക ബന്ധം ഉണ്ടാവും, ഒഫീഷ്യലല്ല, അനൗപചാരികമായ ബന്ധമാണ്, വ്യക്തിപരമായ ബന്ധം ഉണ്ടാവും, പിന്നെ വ്യക്തിയെ ലക്ഷ്യമാക്കിയുള്ളതാണ് എന്ത് ഈ പ്രാഥമിക സംഘം. പൊതു താല്പര്യം ഉണ്ടാവും ഇതിൻ്റെ പ്രാഥമിക സംഘത്തിന്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് ഒരു വല്ലാണ്ട് വളച്ചു കെട്ടി പറയുന്നത് അല്ലേ? ഇവിടെ പ്രാഥമിക സംഘം ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കുടുംബം എന്താണ്? ഒരു പ്രാഥമിക സംഘമാണ്. കുടുംബം ചെറിയ ചെറിയ സംഘം ഉണ്ടാവും കുടുംബത്തിൽ, പിന്നെ നേരിട്ടുള്ള ബന്ധം ഉണ്ടാവും കുടുംബക്കാർ തമ്മിൽ, അനൗപചാരിക ബന്ധം ഉണ്ടാവും, ഒഫീഷ്യലൊന്നല്ല, അൺഒഫീഷ്യലാണ്. പിന്നെ വ്യക്തിപരമായ ബന്ധം ഉണ്ടാവും കുടുംബങ്ങൾ തമ്മിൽ. അപ്പോൾ ഈ പ്രാഥമിക സംഘത്തിന് ഉദാഹരണമാണ് എന്ത് തോന്നുന്നു? കുടുംബം, പിന്നെ അയൽപക്കം, സമപ്രായക്കാരുടെ സംഘത്തൊക്കെ എന്തിന് ഉദാഹരണമാണ്? പ്രാഥമിക സംഘത്തിന് ഉദാഹരണമാണ്. പരീക്ഷയ്ക്ക് ചോദിക്കുക പ്രാഥമിക സംഘത്തിന് ഉദാഹരണം ഏതാണ്, അല്ലെങ്കിൽ പ്രാഥമിക സംഘത്തിൻ്റെ ദ്വിതീയ സംഘത്തിൻ്റെ ഒക്കെ പ്രത്യേകതകളും ഉദാഹരണങ്ങളാണ് പഠിക്കേണ്ടത്. പ്രത്യേകതകൾ ഉദാഹരണം. അപ്പോൾ നമ്മൾ പ്രത്യേകം പഠിക്കുമ്പോൾ ഈ പ്രാഥമിക സംഘത്തിൻ്റെ പ്രത്യേകത പഠിക്കുമ്പോൾ അതിൻ്റെ നേരെ വിപരീതമാണ് എന്ത്? ദ്വിതീയ സംഘത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു, പ്രാഥമിക സംഘത്തിൽ ചെറിയ സംഘം, അപ്പോൾ ദ്വിതീയ സംഘത്തിൽ വലിയ സംഘം. പ്രാഥമിക സംഘത്തിൽ നേരിട്ടുള്ള ബന്ധം, അപ്പോൾ ദ്വിതീയ സംഘത്തിൽ നേരിട്ടല്ലാത്ത ബന്ധം. പ്രാഥമിക സംഘത്തിൽ ഔപചാരികമല്ല അനൗപചാരികമാണ്, അപ്പോൾ ദ്വിതീയ സംഘത്തിൽ ഔപചാരികമായിരിക്കും, ഒഫീഷ്യലാണ്. ഒരു സ്പോർട്സ് ക്ലബ്ബ് ഒഫീഷ്യൽ ബന്ധമാണ് നമ്മൾ തമ്മിൽ, ആളുകൾ തമ്മിൽ. തൊഴിലാളി സംഘടന ഒഫീഷ്യലായിരിക്കും, വിദ്യാർത്ഥി സംഘടന, രാഷ്ട്രീയ സംഘടനകളൊക്കെ അല്ലേ, അതൊക്കെ എന്താണ്? ഒഫീഷ്യലല്ലേ ഉണ്ടാവുക. അപ്പോൾ ദ്വിതീയ സംഘത്തിന് ഉദാഹരണമാണ് എന്ത്? സ്പോർട്സ് ക്ലബ്ബ്, തൊഴിലാളി സംഘടന, വിദ്യാർത്ഥി സംഘടന ഒക്കെ ദ്വിതീയ സംഘത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ പ്രാഥമിക സംഘത്തിന് ഉദാഹരണം കുടുംബം, അയൽപക്കം, സമപ്രായക്കാരുടെ സംഘം. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പ്രാഥമിക സംഘത്തിന് ഉദാഹരണം കുടുംബം, അയൽപക്കം, സമപ്രായക്കാരുടെ സംഘമൊക്കെയാണ് എന്ത്? പ്രാഥമിക സംഘത്തിന് ഉദാഹരണം. എന്നാൽ ദ്വിതീയ സംഘത്തിന് ഉദാഹരണം സ്പോർട്സ് ക്ലബ്ബ്, കുറച്ച് ഒഫീഷ്യൽ ടച്ച് ഉള്ളത്. തൊഴിലാളി സംഘടന, വിദ്യാർത്ഥി സംഘടന, അതെന്ത് എന്ത് ദ്വിതീയ സംഘത്തിന് ഉദാഹരണമാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ സവിശേഷതകൾ പഠിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർത്തെക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, പ്രാഥമിക സംഘത്തിൻ്റെ ഉദാഹരണം അല്ലെ, പ്രത്യേകത എന്തൊക്കെയാണ്? ചെറിയ സംഘം. അപ്പോൾ മറ്റേന്താണ്? വലിയ സംഘം. ഒന്ന് പഠിച്ചാൽ മറ്റേ കിട്ടും. പ്രാഥമിക സംഘം, ചെറിയ സംഘം, ദ്വിതീയ സംഘം, വലിയ സംഘം. പ്രാഥമിക സംഘത്തിൽ നേരിട്ടുള്ള ബന്ധം, ദ്വിതീയ സംഘത്തിൽ നേരിട്ടല്ലാത്ത ബന്ധം. പ്രാഥമിക സംഘത്തിൽ ഔപചാരിക ബന്ധം, അനൗപചാരിക ബന്ധം. പ്രാഥമിക സംഘത്തിൽ കുടുംബമൊക്കെ എന്താണ്? അനൗപചാരികമാണ്. അതേസമയം ദ്വിതീയ സംഘത്തിൽ എന്താണ്? ഔപചാരിക, ഒഫീഷ്യലാണ്, ഔപചാരിക ബന്ധം. പ്രാഥമിക സംഘത്തിലെ വ്യക്തിപരമായ ബന്ധം, ദ്വിതീയ സംഘത്തിൽ വ്യക്തിപരമല്ലാത്ത ബന്ധം. പ്രാഥമിക സംഘത്തിൽ വ്യക്തിയെ ലക്ഷ്യമാക്കിയുള്ളതാണ്, മറ്റെന്താണ്? ലക്ഷ്യത്തെ ആണെന്ത്? ദ്വിതീയ സംഘത്തിലെ ലക്ഷ്യോന്മുഖമാണ്. ലക്ഷ്യോന്മുഖം എന്ന് പറയുമ്പോൾ ലക്ഷ്യോന്മുഖം അത് ലക്ഷ്യത്തെ പ്രാധാന്യമാക്കിയുള്ള പ്രവർത്തനമാണ് ലക്ഷ്യോന്മുഖം എന്ന് പറയുന്നത്. ഇവിടെ ലക്ഷ്യമില്ല. അതിൽ പ്രാഥമിക സംഘത്തിൽ വ്യക്തിയാണ് ലക്ഷ്യം, മറ്റേതെന്താണ്? ലക്ഷ്യോന്മുഖം എന്നാണ് പറയുന്നുണ്ട്. പിന്നെ പ്രാഥമിക സംഘത്തിലെ പൊതു താല്പര്യമാണ്, എന്നാൽ ദ്വിതീയ സംഘത്തിൽ എന്താണ്? സ്വാർത്ഥ താല്പര്യമാണ്. ദ്വിതീയ സംഘത്തിൽ എന്താ ഉണ്ടാവുക? സ്വാർത്ഥ താല്പര്യമാണ് ഇതിലുണ്ടാവുക, ദ്വിതീയ സംഘത്തിലുണ്ടാവുക. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക് എന്താണ്? പ്രാഥമിക സംഘവും ദ്വിതീയ സംഘവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പഠിച്ചു, സവിശേഷതകൾ പഠിച്ചു, ഉദാഹരണവും പഠിച്ചു. പരീക്ഷ ചോദിക്കുക ഒരുപാട് ഉദാഹരണം തന്നിട്ട് ഒരു ബോക്സിൽ ഒരുപാട് പേര് തന്നിട്ട് അതിൽ നിന്ന് ഈ പ്രാഥമിക സംഘവും ദ്വിതീയ സംഘവും വേർതിരിക്കാനായിരിക്കും ചോദിക്കാം. അപ്പോൾ നോക്കാം, കുടുംബം എന്താണ്? പ്രാഥമികമാണ്. എന്നാൽ വിദ്യാർത്ഥി സംഘടന എന്താണ്? അത് ദ്വിതീയ സംഘമാണ്. പിന്നെ അയൽപക്കം എന്താണ്? പ്രാഥമിക സംഘമാണ്. എന്നാൽ സ്പോർട്സ് ക്ലബ്ബോ അത് ദ്വിതീയ സംഘമാണ്. സമപ്രായക്കാർ സംഘം എന്തിൽ വരും? പ്രാഥമിക സംഘമാണ്. എന്നാൽ തൊഴിലാളി സംഘടന എന്തിൽ വരും? ദ്വിതീയ സംഘത്തിൽ വരുന്നു. അപ്പോൾ ഒരു 3 3 6 പഠിച്ചു വെക്കാം. എന്തിന് ഉദാഹരണം? കുടുംബം, അയൽപക്കം, സമപ്രായക്കാരുടെ സംഘം, പ്രാഥമിക സംഘത്തിൽ ഉദാഹരണം പഠിച്ചു വെക്കുക. കുടുംബം, അയൽപക്കം, സമപ്രായക്കാരുടെ സംഘമൊക്കെ പ്രാഥമിക സംഘത്തിന് ഉദാഹരണം പഠിച്ചു വെക്കുക. എന്നാൽ സ്പോർട്സ് ക്ലബ്ബ്, തൊഴിലാളി സംഘടന, വിദ്യാർത്ഥി സംഘടന, സ്പോർട്സ് ക്ലബ്ബ്, തൊഴിലാളി സംഘടന, വിദ്യാർത്ഥി സംഘടന ഒക്കെ എന്താണ്? ദ്വിതീയ സംഘത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി ഇവരെ പ്രത്യേകത എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ പ്രാഥമിക സംഘം പഠിക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് മറ്റേ വരുന്നത്. പ്രാഥമിക സംഘത്തിൽ നമ്മൾ ചെറിയ സംഘം, അപ്പോൾ മറ്റേതിൽ ദ്വിതീയ സംഘത്തിൽ വലിയ സംഘം. നേരിട്ടുള്ള ബന്ധം, അപ്പോൾ നേരിട്ടല്ലാത്ത ബന്ധം. അനൗപചാരിക ബന്ധം, കുടുംബത്തിലൊക്കെ എന്താ ഉണ്ടാവുക? നമ്മളെ കുടുംബക്കാർ തമ്മിൽ എന്താ ഉണ്ടാവുക? അയൽപ്പക്കാർ തമ്മിൽ എന്താ ഉണ്ടാവുക? സമപ്രായക്കാർ സംഘം തമ്മിൽ എന്താ ഉണ്ടാവുക? അവിടെ ഒഫീഷ്യൽ എന്തോ ഇല്ല, അവിടെ ഒരു ഔപചാരിക ഇല്ല, അവിടെയൊക്കെ അനൗപചാരികയുള്ളത്. അപ്പോൾ അനൗപചാരിക ബന്ധമാണെന്നല്ലേ പ്രാഥമിക സംഘത്തിലുള്ളത്. എന്നാൽ ദ്വിതീയ സംഘത്തിൽ എന്താണ്? ഔപചാരിക ബന്ധമാണ്. ഔപചാരിക ബന്ധമാണ് ദ്വിതീയ സംഘത്തിലുണ്ടാവുക. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്ന് പഠിച്ചാൽ മറ്റേ പഠിക്കുക എളുപ്പത്തിൽ, ഓപ്പോസിറ്റാണ്. ഇവിടെ അനൗപചാരികം, അവിടെ ഔപചാരികം. ഇവിടെ വ്യക്തിപരമായ ബന്ധം, അവിടെ വ്യക്തിപരമല്ലാത്ത ബന്ധം. വ്യക്തിയെ ലക്ഷ്യമാക്കിയുള്ള ബന്ധം, അവിടെ ലക്ഷ്യത്തെ ലക്ഷ്യമാക്കിയുള്ളത്. ഇവിടെ പൊതു താല്പര്യം, ദ്വിതീയ സംഘത്തിൻ്റെ സ്വാർത്ഥ താല്പര്യം. ഇനി ഉദാഹരണം പറയുകയാണെങ്കിലോ, പ്രാഥമിക സംഘത്തിന് ഉദാഹരണം കുടുംബം, അയൽപക്കം, സമപ്രായക്കാരുടെ സംഘം. ദ്വിതീയ സംഘത്തിന് ഉദാഹരണമാണെങ്കിലോ സ്പോർട്സ് ക്ലബ്ബ്, തൊഴിലാളി സംഘടന, വിദ്യാർത്ഥി സംഘടന. അത് നമ്മുടെ സോഷ്യോളജിയിൽ ഒന്നാമത്തെ പാഠത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. സോഷ്യോളജിയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ടൻറ്റാണ് ചാപ്റ്റർ നമ്പർ 2-ലെ പ്രധാനപ്പെട്ട കണ്ടൻറ്റാണ് ഇതെന്ത്? ഈ പ്രാഥമിക സംഘവും ദ്വിതീയ സംഘവും. പ്ലസ് വൺ തുല്യത സോഷ്യോളജിയിലെ രണ്ടാമത്തെ പാഠത്തിലെ ഇമ്പോർട്ടൻ്റ് ആയൊരു കണ്ടൻറ്റാണ് ഈ പ്രാഥമിക സംഘവും ദ്വിതീയ സംഘവും. മനസ്സിലായെന്ന് കരുതുന്നു. സവിഷയം പഠിക്കണം, അതുപോലെ ഉദാഹരണവും പഠിക്കണം. മൂന്ന് മൂന്ന് ഉദാഹരണം വെച്ച് പഠിച്ചു നമ്മൾ. കുടുംബം, അയൽപക്കം, സമപ്രായക്കാരുടെ സംഘം പ്രാഥമിക സംഘത്തിനും, സ്പോർട്സ് ക്ലബ്ബ്, തൊഴിലാളി സംഘടന, വിദ്യാർത്ഥി സംഘടന എന്നിവ ദ്വിതീയ സംഘത്തിനും ഉദാഹരണങ്ങളാണ്. എന്താ പ്രാഥമിക സംഘത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞല്ലോ? ചെറിയ സംഘം, അപ്പോൾ ദ്വിതീയ സംഘത്തിൽ വലിയ സംഘം. പ്രാഥമിക സംഘത്തിൽ നേരിട്ടുള്ള ബന്ധം, അപ്പോൾ ദ്വിതീയ സംഘത്തിൽ നേരിട്ടല്ലാത്ത ബന്ധം. അനൗപചാരിക ബന്ധം, അപ്പോൾ ഔപചാരിക ബന്ധം. വ്യക്തിപരമായ ബന്ധം, അപ്പോൾ വ്യക്തിപരമല്ലാത്ത ബന്ധം. അങ്ങനെ ഓർത്തെടുത്ത് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, ഈ ചോദ്യത്തിന് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി വേറെ ചോദ്യത്തിലേക്ക് പോകുന്നതാണ്. എന്താണ് ആരോപിത പദവി, ആർജിത പദവി? ആരോപിത പദവി, ആർജിത പദവി എന്ന ഈ പാഠത്തിലെ വേറൊരു കണ്ടന്റാണ്. എന്താണ് ആർജിത പദവി, ആരോപിത പദവി? ജന്മം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ് എന്ത്? ജന്മം കൊണ്ടുള്ള പദവി എന്തായിരിക്കും? ആരോപിത പദവിയാണ് എന്ത്? ജന്മം കൊണ്ടുള്ള പദവി എന്താണ്? ആരിപ്പോൾ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നൊക്കെ പറഞ്ഞ ജാതി, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ആരോപിത പദവിയാണ്. നമ്മൾ ആരോപിച്ചാണ്, ജന്മനാ നമ്മൾ ലഭിച്ചാണ് ഈ പദവി. അതാണ് ആരോപിത പദവി. എന്നാൽ നമ്മൾ ആർജിച്ചെടുക്കുന്ന പദവിയുണ്ട്. അപ്പോൾ പഠിച്ച് നമ്മൾ ജോലി കിട്ടി വലിയൊരു ഇപ്പോൾ ടീച്ചറാവുന്നു, അല്ലെ എഞ്ചിനീയർ ആവുന്നു, ക്ലർക്കാവുന്നു, സൂപ്രണ്ടാവുന്നു, പ്യൂണാവുന്നു, IAS ഓഫീസറാവുന്നു, ഡോക്ടറാവുന്നു. ഇതൊക്കെ എന്താണ്? ഇത് ആർജിത പദവിയാണ്. ഓക്കെ, ആർജിത പദവി, ആരോപിത പദവി, ആർജിത പദവി, ആരോപിത പദവി. ജന്മനാൽ കിട്ടുന്നത് ആരോപിത പദവിയും പ്രയത്നം കൊണ്ട് നേടുന്നത് ആർജിത പദവിയും. ഓർത്തൊക്കെ എളുപ്പമാണ്. നമ്മൾ ആർജിക്കുകയാണ്, ജീവിതത്തിൽ നമ്മൾ പോരാടി നേടിയെടുക്കുകയാണ്. ആർജിത പദവിയാണ് എന്ത്? നേടിയെടുക്കുന്ന പദവിയാണ് ആർജിത പദവി. എന്നാൽ ആരോപിത പദവി എന്താണ്? നമ്മൾ ജന്മം കൊണ്ട്, നമ്മളവിടെ ജനിച്ചുകൊണ്ട് ആ കുടുംബത്തിൽ അല്ലെങ്കിൽ ആ ജാതി ജനിച്ചുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന, ജന്മം കൊണ്ട് ലഭിക്കുന്ന പദവിയാണ് എന്ത്? ആരോപിത പദവി. പ്രയത്നം കൊണ്ട് നേടിയെടുക്കുന്ന എന്താണ്? ആർജിത പദവി. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ജന്മം കൊണ്ട് കിട്ടുന്ന പദവി ആരോപിത പദവി. നമ്മൾ ആരോപിക്കുകയാണ്, നമ്മൾ ജനിക്കുമ്പോൾ അത് ആരോപിച്ച് തന്ന നമ്മൾ. ഇനിയിപ്പോൾ ഹിന്ദുവാണ്, മുസ്ലിമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യനാണ്, നായരാണ്, ബ്രാഹ്മണനാണ്, ഇങ്ങനെ നമ്മൾ ആരോപിക്കുക നമ്മൾ. എന്നാൽ മറ്റെന്താണ്? നമ്മൾ പ്രയത്നം കൊണ്ട് നേടിയെടുക്കുകയാണ്. പഠിച്ച് പഠിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് എന്ത് പ്രയത്നിച്ച് നേടിയെടുക്കുന്നതാണ് എന്ത്? ആർജിത പദവി. ആർജിച്ച്, ആ വേർഡ് നോക്കിയാൽ മതി, ആർജിക്കുക, ആർജിച്ചെടുക്കുക. അപ്പോൾ ആർജിത പദവി പ്രയത്നം കൊണ്ട് നേടുന്ന പദവി ആർജിത പദവി, ജന്മം കൊണ്ട് നേടുന്ന പദവി ആരോപിത പദവി.
ജന്മം കൊണ്ട് നേടുന്ന പദവി ആരോപിത പദവി, പ്രയത്നം കൊണ്ട് നേടുന്ന പദവി ആർജിത പദവി. ഇപ്പോൾ നമ്മളെന്താ പഠിക്കുന്നത്? ആർജിത പദവിയും ആരോപിത പദവിയും, അല്ലെങ്കിൽ ആരോപിത പദവിയും ആർജിത പദവിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ജന്മനാ കിട്ടുന്ന പദവി ആരോപിത പദവി, പ്രയത്നം കൊണ്ട് കിട്ടുന്ന പദവി ആർജിത പദവി. അപ്പോൾ ഇതിന് കുറേ ഉദാഹരണങ്ങൾ ഇങ്ങനെ പഠിച്ചേക്കണം. കുറേ ഇപ്പോൾ ബ്രാഹ്മണർ എന്താ? ബ്രാഹ്മണർ എന്താ? ബ്രാഹ്മണർ എന്താ? ബ്രാഹ്മണർ നമ്മൾ ജന്മം കൊണ്ടേ കിട്ടുന്നതല്ലേ. അപ്പോൾ എന്താണ് ഈ ബ്രാഹ്മണർ? എന്താണ്? ആരോപിത പദവി. ക്ഷത്രിയർ എന്താണ്? ആരോപിത പദവി. വൈശ്യർ ആരോപിത പദവി. ശൂദ്രർ, ഇതൊക്കെ നമ്മുടെ ജാതികളാണ്. അപ്പോൾ അതൊക്കെ എന്താണ്? ആരോപിത പദവിയാണ്. അല്ലെ ബ്രാഹ്മണൻ എന്താണ്? ആരോപിത പദവിയാണ്. ക്രിസ്ത്യൻ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ എന്താണ്? ആരോപിത പദവിയാണ്. അല്ലെങ്കിൽ ഒരു മുസ്ലിമാണ്, എന്താണ്? ആരോപിത പദവിയാണ്. നമ്മൾ ജനിച്ചു വളർന്ന കുടുംബത്തിലാണ്ട് നമുക്ക് എന്ത് കിട്ടി? ആ പദവി ലഭിച്ചു എന്നുള്ളൂ. എന്നാൽ ഞാൻ അധ്യാപകനാണ്, അല്ലെങ്കിൽ ഞാൻ എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ഡോക്ടറാണ്, അല്ലെങ്കിൽ പറഞ്ഞല്ലോ എന്താണ് IAS ഓഫീസറാണ്, IPS ഓഫീസറാണ്, അല്ലെങ്കിൽ ക്ലർക്കാണ്, പിയൂണാണ്, ഇതൊക്കെ എന്താണ്? സൂപ്രണ്ടാണ്, ഇതൊക്കെ എന്താണ്? അതൊക്കെ ആരോപിത പദവിയാണോ? ഇതൊക്കെ എന്താണ്? ആർജിത പദവിയാണ്. ഇതൊക്കെ എന്താണ്? നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ആർജിത പദവിയാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, പ്രാഥമിക സംഘവും ദ്വിതീയ സംഘവും തമ്മിലുള്ള സവിശേഷതകളും ഉദാഹരണങ്ങളും പഠിച്ചു കഴിഞ്ഞു. പ്രാഥമിക സംഘവും ദ്വിതീയ സംഘവും തമ്മിലുള്ള സവിശേഷതകൾ നമ്മൾ ഉദാഹരണ സഹിതം പഠിച്ചു കഴിഞ്ഞു. രണ്ടാമത് പഠിച്ചത് ആർജിത പദവിയും ആരോപിത പദവിയും, അല്ലെങ്കിൽ ആരോപിത പദവിയും ആർജിത തമ്മിലുള്ള വ്യത്യാസം ഉദാഹരണ സഹിതം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യുന്നത് പരീക്ഷയായി 26-ാം തീയതിയായി ജൂലൈ മാസത്തിലെ പരീക്ഷ നടക്കുന്നു. പരീക്ഷയ്ക്കുള്ള ഒരു റിവിഷൻ എന്ന രീതിയിലാണ് അത് ക്ലാസ്. കുറഞ്ഞ സമയം കൊണ്ട് ലളിതമായ ചോദ്യോത്തരങ്ങൾ പഠിതാക്കളെ എത്തിക്കുക എന്നുള്ളതാണ്. കുറഞ്ഞ സമയം കൊണ്ട് ലളിതമായ ചോദ്യോത്തരങ്ങൾ പഠിതാക്കളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം. അപ്പോൾ എല്ലാവരുടെയും സഹായം സഹകരണങ്ങൾ വേണം. എല്ലാ ക്ലാസ് നന്നായി മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി എഴുതി പഠിക്കുക ഇമ്പോർട്ടൻ്റ് ആണ്. റിവിഷൻ ക്ലാസ്സാണ്, പരീക്ഷയ്ക്കുള്ള ഒരു റിവിഷൻ, പരീക്ഷയിലേക്ക് നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് പോകാൻ, മികച്ച മാർക്ക് നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം. അപ്പോൾ എല്ലാവരും ക്ലാസ് മനസ്സിലാക്കാൻ കഴിയട്ടെ, നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവും അഭിപ്രായവും ഉപദേശവും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. ഓക്കെ, നിങ്ങളുടെ ഒരുപാട് വീഡിയോ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഇംഗ്ലീഷിലെ പല വർക്കുകൾ, ഇപ്പോൾ ഡയറി ആണെങ്കിലും ലെറ്റർ എഴുതാനും പോയ അപ്രിസിയേഷൻ, കവിത ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാൻ തുടങ്ങി ഒരുപാട് വീഡിയോകളൊക്കെ ഉണ്ട്, വീഡിയോയിലുണ്ട്. നിങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് മനസ്സിലാക്കി പഠിക്കണം. എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.